Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ തലാശ്ശേരിയിൽ നിർമ്മിക്കുന്ന കനാൽ ബണ്ട് റോഡിൽ ഉയരത്തിൽ പാർശ്വഭിത്തി കെട്ടിപ്പൊക്കിയത് അങ്കമാലി L S G D assistant executive എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി. പഞ്ചായത്തിനെ വെട്ടിലാക്കാൻ ഉദ്യോഗസ്ഥ നടത്തുന്ന മനഃപൂർവ്വ ശ്രമമാണിതെന്നും പ്രസിഡന്റ് ആരോപിച്ചു.
അവിടെ ഒരു ജനപ്രതിനിധി ഈ റോഡുമായി ബന്ധപ്പെട്ട് അഞ്ച് പരാതികൾ നൽകിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിൽ ആദ്യത്തെ പരാതി ഈ റോഡിൻ്റെ സൈഡ് മുഴുവൻ കെട്ടിപ്പൊക്കിയ ശേഷം മാത്രമേ റോഡ് നിർമ്മാണം നടത്താവൂ എന്നതായിരുന്നു. ആ പരാതി പ്രകാരം ഈ റോഡിൻ്റെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്താൻ, എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യാൻ എ ഇയോട് ഈ എ എക്സി ആവശ്യപ്പെടുകയും അത് പ്രകാരം എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് ഈ കനാൽ ബണ്ടിൻ്റെ സൈഡിൽ ഭിത്തി, പാർശ്വഭിത്തി നിർമ്മിച്ചതാണ് ഇപ്പോൾ വീണ്ടും പ്രശ്നമായിട്ടുള്ളത്. പഞ്ചായത്തിന് അതിനകത്ത് യാതൊരു പങ്കുമില്ല. പാർശ്വഭിത്തി നിർമ്മിച്ചതും ഈ എക്സിയുടെ നേതൃത്വത്തിലുള്ള എഞ്ചിനീയറിംഗ് വിഭാഗം, ഈ എക്സിയുടെ നേതൃത്വത്തിലുള്ള എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നിർദ്ദേശം കൊടുക്കുന്നത് മുഴുവൻ എക്സി. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം ആ പാറയ്ക്ക ദേവസിക്കുട്ടിച്ചാന്റെ വീട്ടിലേക്ക് ഉള്ള വഴി അടച്ചു എന്ന് പറഞ്ഞ വാർത്ത വന്നത്. വഴി അടച്ചു എന്ന പരാതി പഞ്ചായത്തിൽ വന്നപ്പോൾ അത് ബന്ധപ്പെട്ട എം എൽ എയുമായും ഈ എ എക്സിയുടെ ഓഫീസുമായൊക്കെ ബന്ധപ്പെട്ടു. ഈ എ എക്സിയോട് വിശദീകരണം, ഇത് സംബന്ധിച്ച വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം ഇവർക്ക് കത്ത് നൽകിയിട്ട് ഒരാഴ്ചയിലേറെ, ഒന്നോ രണ്ടാഴ്ചയോളമായി ഇതുവരെ യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇവർ പരാതിക്കാരോടൊപ്പം വന്ന് സൈറ്റിൽ വെറുതെ പ്രശ്നം സൃഷ്ടിക്കുന്ന നിലപാടാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ളത്. ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം നാലഞ്ച് ക്യാമറകൾ അണിഞ്ഞൊരുക്കി നിർത്തിയതിന് ശേഷമാണ് ഇദ്ദേഹത്തെ സ്ട്രെച്ചസിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിൻ്റെ നേതൃത്വത്തിൽ എടുത്തു കൊണ്ടുവന്ന് വണ്ടി കയറ്റി കൊണ്ടുപോവുക. അതിൻ്റെ തൊട്ട് തലേന്ന് ഇദ്ദേഹം മറ്റൂര് വന്ന് നടന്നു വന്ന് പോയ ആളാണ്. നമുക്ക് ആ രോഗീനെ ആശുപത്രിയിൽ കൊണ്ടുപോയ രീതിയെക്കുറിച്ചൊന്നും നമുക്ക് ആക്ഷേപമില്ല. പക്ഷേ ചാനലുകളെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് ഇത്തരം ഒരു ഒരു കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് ശരിയാണോ എന്ന് അവിടുത്തെ ജനം ചിന്തിക്കണം. മറ്റൊന്ന്, ഇന്ന് ചില പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. കാലടി പഞ്ചായത്തിൻ്റെ എക്സി assistant executive engineer Bobby Eappen, A E Padmashri, ഇങ്ങനൊരു ഒരു പോസ്റ്റ് പോലും കാലടി പഞ്ചായത്തിലില്ല. എക്സി എന്ന പോസ്റ്റ് കാലടി പഞ്ചായത്തിലില്ല. കാലടി പഞ്ചായത്തിലെ A E Sandhya P B ആണ്. അങ്ങനെ ഇരിക്കെ മൂന്ന് നാല് പത്രങ്ങൾ ഒരേപോലത്തെ വാർത്ത ഒരേപോലത്തെ വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ സ്ഥലം സന്ദർശിച്ചു, എന്താണ് റാമ്പ് നിർമ്മിച്ച് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. കാലടി പഞ്ചായത്തിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ബന്ധപ്പെട്ട എം എൽ എയുമായിട്ട് ഇക്കാര്യത്തിൽ സംസാരിച്ച് പുതിയ പ്രോജക്റ്റ് ചേർത്ത് ഇതും കൂടി ഉൾപ്പെടുത്തി അടുത്ത പ്രോജക്റ്റിനുള്ള പൈസ കൂടി എം എൽ എ അനുവദിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യം ഇതായിരിക്കെ പഞ്ചായത്തിനെ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതിന്, പതിനഞ്ചാം വാർഡ് മെമ്പറെ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതിന് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തി വരുന്ന ശ്രമമാണ് ഇതിന് പിന്നിലുള്ളത്. മറ്റൊന്ന്, പഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികളും ഇവർ തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
അതിൻ്റെ ആദ്യഘട്ട നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ വളരെ വിവാദമായി. ഈ കനാൽ ബണ്ടിൻ്റെ മുൻപോട്ടുള്ള റോഡുകളും അതിന് പിന്നിലുള്ള റോഡുകളിലും ഇത്ര വീതി ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഭാഗത്ത് മാത്രം സൈഡ് നല്ല രീതിയിൽ നിർമ്മി കരിങ്കല്ല് ഭിത്തി വെച്ച് കെട്ടി ആറ് മീറ്റർ വീതിയിൽ ഉണ്ടായാൽ മാത്രമേ ഈ റോഡിൻ്റെ പ്രവർത്തനം നടത്താ പുനർ അതായത് ടാറിങ് പ്രവർത്തനം നടത്താൻ പറ്റുള്ളൂ എന്ന് കാണിച്ചുകൊണ്ട് ഈ എ എസ് സിക്ക് പരാതി കൊടുത്തു. ഒരു പരാതി അവിടെ ചെന്നാൽ അത് അത്യാവശ്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്താതെ വച്ച് വൈകിപ്പിച്ച് പത്ത് പതിനഞ്ച് ദിവസം അങ്ങനെ നീട്ടിക്കൊണ്ടുപോയതിന് ശേഷം റിവൈസ് ചെയ്ത് കരിങ്കൽ ഭിത്തി കെട്ടാനായിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ അത് വൈകി കരിങ്കൽ ഭിത്തി കെട്ടാൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ എ എക്സി പല പ്രാവശ്യം ഈ സൈറ്റ് സന്ദർശിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ കോൺട്രാക്ടർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കൊടുത്തതാണ്. അവിടെ ആവശ്യമായ എല്ലാവർക്കും അവരുടെ വഴി അടച്ചു കെട്ടാത്ത രീതിയിൽ റാമ്പുകൾ നൽകണമെന്ന് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ആവശ്യപ്പെട്ടപ്പോൾ ഈ ഉദ്യോഗസ്ഥരോട് കുണ്ടന്നൂര് പാത വരുന്നത് കൊണ്ട് ഞങ്ങളുടെ സ്ഥലം മൊത്തം എടുത്തു പോകും, തൊട്ട അയൽപക്കത്തെ വഴുതപ്പള്ളി ജോൺസന്റെ കിണർ വരെ ഇവരുടെ പ്രോപ്പർട്ടി മൊത്തമായി എടുത്തു പോകുമെന്നും ആയതുകൊണ്ട് കുറച്ച് മണ്ണടിച്ച് തന്നാൽ മതി എന്നും ഉദ്യോഗസ്ഥരോട് ഈ വീട്ടുടമസ്ഥർ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴവരത് വാക്ക് മാറ്റുകയാണ് ചെയ്ത് ഉണ്ടായിട്ടുള്ളത്. അതനുസരിച്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞ് ഒരു ലോഡ് മണ്ണും അടിച്ച് അവരുടെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയും സജ്ജമാക്കിയിരുന്നു. പിന്നീട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം കുണ്ടന്നൂര് പാതയുടെ സർവേ വന്നപ്പോൾ ഇവരുടെ സ്ഥലം മുഴുവനായിട്ട് പോകുന്നില്ല, സ്ഥലത്തിൻ്റെ ഒരു സൈഡ് മാത്രമേ പോകുന്നുള്ളൂ, അതുകൊണ്ട് ഇവർക്ക് വഴി വേണം എന്ന് ആവശ്യപ്പെട്ടതിന് പ്രകാരം ഈ റോഡിൻ്റെ ബാക്കി പ്രവർത്തനം നടക്കുന്നതിനായിട്ട് എം എൽ എയോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു പതിനാറ് ലക്ഷം രൂപ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ തരാമെന്ന് പറയുകയും അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാനും ഈ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ആദ്യമായി ഈ പാറയ്ക്ക ദേവസിക്കുട്ടിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുടെ എസ്റ്റിമേറ്റും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അതുപോലെ തന്നെ കുണ്ടന്നൂർ പാത വരും എന്ന് കാണിച്ചുകൊണ്ട് അതുകൊണ്ട് ഇവിടെ വഴി ആവശ്യമില്ല എന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയും അതിന്മേൽ ഈ എ എക്സിയും ഈ അതിനോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അന്വേഷിച്ച് വന്നപ്പോൾ ശബരി പാത അവിടെ ഉള്ളതുകൊണ്ട് കുണ്ടന്നൂർ പാത ഫ്ലൈ ഓവറായിട്ടാണ് പോകുന്നതെന്നും അത് അതിൻ്റെ ഈ കുണ്ടന്നൂർ പാതയ്ക്ക് ശേഷവും മൂന്ന് നാലഞ്ച് വീടുകളും ഈ അംഗൻവാടിയും നിലനിൽക്കുന്നതുകൊണ്ട് അവർക്ക് വഴി ആവശ്യമാണെന്ന് അവരുടെ മുൻപിൽ ബോധിപ്പിക്കുകയും ആ നാട്ടുകാരുൾപ്പെടെ ബോധിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും അവർ ആ റോഡ് ചെയ്യാനായിട്ട് അവിടെയും ഒന്നൊന്നര മാസം.
പഞ്ചായത്ത് വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയങ്ങളിലും ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് നല്ല ഒരു പദ്ധതികളുമായി മുന്നോട്ട് വരുമ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. മുൻപും പല വാർഡുകളിലും, ഇപ്പം എൻ്റെ വാർഡിൽ തന്നെയാണെങ്കിലും ഒരു റോഡ് റീടാറിങ് ചെയ്യുന്ന വർക്കുമായിട്ട് ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് എടുക്കാൻ വരുമ്പോൾ മുൻപ് അവർക്കെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ നമ്മളെ ആക്ഷേപിച്ച് സംസാരിക്കുകയും കാലടി പഞ്ചായത്തിനോട് മോശമായ മോശമായ അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഉദ്യോഗസ്ഥരുടെ ഇത്തരം പ്രവൃത്തികൾ നമ്മളുടെ പ്രവർത്തനങ്ങളെ വളരെയധികം ബാധിക്കുന്നതാണ്. ഇപ്പോൾ തലാശ്ശേരി റോഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും എല്ലാം ഉദ്യോഗസ്ഥരും അതിനെതിരെ നിൽ അതിനെതിരെ നിൽക്കാൻ മറ്റ് ജനപ്രതിനിധികളും കൂടെ നിൽക്കുന്നത് വളരെയധികം മോശകരമായൊരു സാഹചര്യമാണ്.
വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത ചാക്കോ, മുൻ വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അംബിക ബാലകൃഷ്ണൻ, ഷിജ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.